Hello friends, welcome back to my channel. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഓക്കെ, നിങ്ങൾ ഓർക്കും ഞാൻ ഈ കവറിനകത്ത് ഈ വെള്ളമെല്ലാം കെട്ടി വെച്ച് എന്തെടുക്കാൻ പോവാന്ന്. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഭയങ്കര ചൂടാണ്. രാത്രിയായാലും പകലായാലും നമുക്ക് വീടിനുള്ളിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു ചൂടിനെ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ രണ്ട് കവറിൽ നിറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് റബ്ബർ ബാൻഡ് വെച്ചൊന്ന് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ കവർ രണ്ടും ഇതുപോലെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നുണ്ട്, ഫ്രീസറിൽ കട്ടയാവാനായിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിത് എടുക്കുന്നത് നൈറ്റാണ്, നല്ല ഫ്രീസായി ഇരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു ബക്കറ്റിനകത്ത് ഒരു പകുതിയോളം വെള്ളം എടുക്കുക.
കുറച്ചുകൂടെ വെള്ളം
അതിനുശേഷം നമ്മളിത് ഈ ഫ്രീസ് ചെയ്ത് വെച്ചത് നേരെ കൊണ്ടുപോയി ആ ബക്കറ്റും വെള്ളത്തിലിട്ട് വെക്കുക. അതിൻ്റെ കൂടെ തന്നെ മിക്ക വീട്ടിലും ഇപ്പോൾ ഇടികല്ല് കാണും, ഇടികല്ലാവും ഉണ്ടാവുക.
പതുക്കെ.
അപ്പോൾ ആ ഇടികല്ലും കൂടെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് മുക്കി വെക്കണം. നമ്മൾ ഈ ഫ്രീസ് ചെയ്ത് വെച്ച ഈ പാക്കറ്റ് 2-3 എണ്ണം ഉണ്ടെങ്കിൽ അത്രയും നല്ലത്.
ഇതിന്റെ മണ്ടേ വെക്കാനാണോ കല്ല്? ചുമ്മാ അതങ്ങിട്ടേ.
അപ്പോൾ അത്രയും കൂളിംഗ് എഫക്റ്റ് നമുക്ക് കൂടുതൽ കിട്ടും. ഇപ്പോൾ ഇടികല്ലില്ലേ തന്നെ അരകല്ലുള്ള വീട്ടിലാണെങ്കിൽ ആ അരയ്ക്കുന്ന ആ ഒരു കല്ലാണെങ്കിലും മതി. അത് കഴിഞ്ഞിട്ട് ഒരു 2-3 മണിക്കൂറിന് ശേഷം നമ്മൾ ആ കല്ലെടുത്ത് നമ്മൾ ഫാനിൻ്റെ താഴെയായിട്ട് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിലാണെങ്കിലും വെച്ചാൽ മതി. അപ്പോൾ ഇത് കല്ലായതുകൊണ്ട് തന്നെ ഈ തണുപ്പ് നമുക്ക് കുറേ നേരം ഈ കല്ലിൽ തന്നെ ഇങ്ങനെ ആ തണുപ്പ് നിൽക്കും. അതിനുശേഷം നമ്മൾ ഫാനിട്ട് കൊടുക്കുക. ഫാനിട്ട് കഴിയുമ്പോഴത്തേക്കിനും നമുക്കൊരു AC-യിലൊക്കെ ഇരിക്കുന്ന പോലെ ഒരു കൂളിംഗ് എഫക്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ithal__chembaruthi signing off.